കനത്ത മഴയിൽ മലയോരത്ത് മണ്ണിടിഞ്ഞു വീണും മരം വീണുമെല്ലാം വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും നാശനഷ്ടം നേരിട്ട നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. പല അപകടങ്ങളിലും തലനാരിഴയ്ക്കാണ് ആളപായം ഒഴിവായത്.
തിമിർത്തു പെയ്യുന്ന കാലവർഷം മലയോര മേഖലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടാക്കുന്ന റിപ്പോർട്ടുകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിടിച്ചിലും മരം വീഴലുകളുമെല്ലാമായി വീടുകളും കെട്ടിടങ്ങളും തകരുന്ന നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. മുക്കം നഗരസഭയിലെ 17-ാം ഡിവിഷനിൽപ്പെട്ട കച്ചേരിയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ പെയ്ത ശക്തമായ കാറ്റിലും മഴയിലും പ്ലാവ് കടപുഴകി വീണ് വീട് തകർന്നു. കുറ്റിപ്പായി ലക്ഷ്മിയുടെ വീടാണ് തകർന്നത്. ലക്ഷ്മിയുടെ മകനും ഭാര്യയും കാലിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുന്ന മകളും വീട്ടിലുണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്. വീടിന്റെ മേൽക്കൂര തകർന്ന് വീട്ടുപകരണങ്ങളും തകർച്ചയിൽ പൂർണ്ണമായി നശിച്ചു.
ശക്തമായ കാറ്റിലും മഴയിലും വീട്ടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന പ്ലാവ് കടപുഴകിയിട്ട് വീടിൻ്റെ മുകളിലേക്ക് വീഴാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ വീട്ടിൻ്റെ ആ വീണ ഭാഗത്തെ റൂമിൽ ആരും തന്നെ കിടന്നില്ല. തൊട്ടടുത്ത മുറികളിലായിട്ട് അമ്മയും പ്രായമായ അമ്മയും സർജറി കഴിഞ്ഞ് കിടക്കുന്ന മോളും അടക്കം എല്ലാവരും തന്നെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് മരം പൊട്ടി കടപുഴകി വീണത്. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ആ ഭാഗത്ത് ആരുമില്ലാത്തത് കൊണ്ട് വലിയ ദുരന്തം ഒഴിവായി. എന്നാൽ ഒരുപാട് സാധനങ്ങൾ, TV, മറ്റ് വീട്ടിലെ ഉപകരണങ്ങളടക്കമുള്ള ഒരുപാട് സാധനങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ PT ബാബുവും കൗൺസിലർ K Bindu എന്നിവരും സ്ഥലം സന്ദർശിച്ചു. കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കത്ത് പുൽപ്പറയിൽ ജോബിയുടെ വീട്ടിലേക്ക് അടുത്ത വീട്ടിലെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. കല്ലും മണ്ണും അടക്കമുള്ള ഭിത്തിയാണ് തകർന്നു വീണത്. ബാക്കി മതിലും ഏതു സമയവും വീഴാറായി നിൽക്കുന്ന അവസ്ഥയിലാണ്. ചെറിയ വ്യാപാര സ്ഥാപനം നടത്തുന്ന ജോബി ഭക്ഷ്യവസ്തുക്കളും മറ്റും ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. സ്റ്റൗവും മറ്റു ഉപകരണങ്ങളും മണ്ണിനടിയിലായി. രാത്രിയായതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്.
ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ മഴയിലാണ് ഇവിടെ മതിലിങ്ങോട്ട് ഇടിഞ്ഞു വീഴുകയത്. ഞാൻ കടയിലേക്കുള്ള കടികളും സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഞാൻ അന്ന് ആ സമയത്ത് കടി ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ട് അത് വലിയ വൻ ദുരന്തം ഒഴിവായി കിട്ടി. അവിടെയുള്ള ആ മതിൽ കംപ്ലീറ്റ് ഇവിടെ എല്ലാം ഇങ്ങോട്ട് വീണ് കിടക്കുക. നമ്മളിവിടെ മതിൽ കെട്ടിയിട്ടുണ്ട്. ആ മതിലും പൊളിഞ്ഞാണ് ഇങ്ങോട്ട് വീണ് കിടക്കുന്നത്.
കാരിപ്പറമ്പൻ അബ്ബാസിന്റെ വീടിന്റെ പുറകുവശമാണ് ഇടിഞ്ഞ് അപകടാവസ്ഥയിലായത്. മുക്കം നഗരസഭയിലെ നെടുമങ്ങാട് KMCTയിലെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന സ്വകാര്യ ഹോസ്റ്റലിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണ് കെട്ടിടം അപകടാവസ്ഥയിലായി. റോഡരികിലെ മതിൽ പൂർണ്ണമായും റോഡിലേക്ക് പതിച്ചതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം മുടങ്ങിയിരുന്നു. വൈദ്യുതി കേബിൾ ലൈനുകളും പൂർണ്ണമായി തകർന്നു. കെട്ടിടം അപകടാവസ്ഥയിലായതിനാൽ ഹോസ്റ്റലിൽ താമസിച്ച വിദ്യാർത്ഥികളെ അധികൃതർ മാറ്റി. കാരശ്ശേരി പഞ്ചായത്തിലെ 2-ാം വാർഡിലെ അക്കരപ്പറമ്പിൽ പുല്ലോളിയിൽ നജുബുദ്ദീന്റെ വീടിന് മുകളിലേക്ക് കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ മണ്ണിടിഞ്ഞു വീണ് അപകടമുണ്ടായി. CTV പ്രാദേശിക വാർത്ത, മുക്കം.